നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കൊടികയറുന്നത് കണ്ടുകൊണ്ടാണ് വാരം പുലർന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച മലയാള മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും ദേശാഭിമാനിയും മംഗളവും ഹിന്ദുവും ഇന്ത്യൻ എക്സ്പ്രസും ടൈംസ് ഓഫ് ഇന്ത്യയും ഒരു ഉളുപ്പും കൂടാതെ ഒന്നാം പേജ് വ്യാപാരോത്സവത്തിൻ്റെ വാർത്താരൂപത്തിലുള്ള പരസ്യത്തിനായി മാറ്റിവെച്ചു. മറ്റു പത്രങ്ങൾ ഒന്നാം പേജിൽ പരസ്യം പരസ്യമായി മാത്രം പ്രസിദ്ധീകരിച്ച് കൃതാർത്ഥരായി. വ്യാപാരോത്സവത്തിന് പിന്നാലെ ക്രിസ്മസ് സമാഗതമായി. വിപണിയിൽ ഇടപെടും, വില പിടിച്ചു നിർത്തും എന്നൊക്കെയുള്ള ഭക്ഷ്യമന്ത്രിയുടെ ഉറപ്പ് കുറുപ്പിൻ്റെ ഉറപ്പായി പരിണമിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് അരിക്കും പലവ്യഞ്ജനത്തിനും മീനും പച്ചക്കറിക്കും ഇറച്ചിക്കുമൊക്കെ വില കുത്തനെ കൂടി. കേരളത്തിലെ ക്രിസ്ത്യാനികൾ വിലയേറിയ ക്രിസ്മസ് ആഘോഷിച്ചു. ക്രിസ്മസ് വാരത്തിൽ ഏറ്റവും വലിയ തമാശ പൊട്ടിച്ചത് സീറോ മലബാറിൻ്റെ അത്യുന്നത കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയായിരുന്നു. മദ്യമുക്ത ക്രിസ്മസ് ആഘോഷിക്കാൻ പരിശുദ്ധ പിതാവ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. കുഞ്ഞാടുകൾ അത് അക്ഷരം പ്രതി അനുസരിച്ചു. അതുകൊണ്ട് ഈ തവണ ബാറുകളിലും ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകളിലും തീരെ തിരക്കുണ്ടായിരുന്നില്ല. കത്തോലിക്ക മെത്രാന്മാർ ഇതേ ആഹ്വാനം ന്യൂ ഇയറിനും ഈസ്റ്ററിനും ആവർത്തിച്ചാൽ സംസ്ഥാനത്ത് കുടിയന്മാരില്ലാതാകും. ബിവറേജസ് കോർപ്പറേഷൻ പൂട്ടി മുദ്ര വയ്ക്കേണ്ടി വരും. കർഷക ആത്മഹത്യ പോലെ പിന്നെ അബ്കാരി ആത്മഹത്യകളുടെ വാർത്തകളും പത്രത്തിൽ വരാൻ തുടങ്ങും. ആലഞ്ചേരി പിതാവ് ഓട്ടോറിക്ഷയിൽ കയറി നിർമ്മല ശിശുഭവനിൽ സ്നേഹവിരുന്നിനെത്തിയത് ദീപിക പത്രം കോരിത്തരിപ്പോടെ റിപ്പോർട്ട് ചെയ്തു. പോപ്പിൻ്റെയും കർദിനാളിൻ്റെയും മാതൃക പിന്തുടരുന്ന കാഞ്ഞിരപ്പള്ളി മെത്രാൻ അറുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ ഓഡി കാർ വിറ്റ് ഒരു കോടി മതിക്കുന്ന പുത്തൻ ബെൻസ് ഇറക്കുമതി ചെയ്യാൻ പോകുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ കേട്ട വാർത്ത. ഏതായാലും ക്രിസ്മസ് വാരം സത്യവിശ്വാസികൾക്ക് പ്രത്യാശയുടെ വെളിച്ചം നൽകിക്കൊണ്ടാണ് കടന്നുപോയത്. കസ്തൂരി രംഗൻ റിപ്പോർട്ട് അട്ടിമറിക്കാൻ തന്നെ ഉമ്മൻ സർക്കാർ തീരുമാനിച്ചു. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കണ്ടെത്താൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ അഞ്ചംഗ കമ്മിറ്റി രൂപീകരിക്കാൻ പോവുകയാണ്. വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും ഫോറസ്റ്റ് റേഞ്ചറും പഞ്ചായത്ത് സെക്രട്ടറിയും ഉൾപ്പെട്ടതായിരിക്കും കമ്മിറ്റി. പഞ്ചപാണ്ഡവന്മാരും അതീവ സമ്പന്നരായി മാറും. സംസ്ഥാനത്ത് പാറമടകളുടെ പ്രവർത്തനം ഊർജിതമായി തുടരും. ഹൈറേഞ്ചിലേക്ക് സ്ഥലമാറ്റം കിട്ടാൻ ഇനി പഞ്ചായത്ത് സെക്രട്ടറിമാരുടെയും വില്ലേജ് ഏമാനന്മാരുടെയും തലക്കിടിയായിരിക്കും. അഞ്ചംഗ കമ്മിറ്റി ഉണ്ടാക്കാൻ തീരുമാനിച്ചു എന്ന് കരുതി മേൽപ്പട്ടക്കാരുടെ കലാപം അടങ്ങി എന്ന് കരുതണ്ട. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പാറമട വിരുദ്ധ നിലപാടിനെതിരെ ഇടുക്കി മെത്രാനും താമരശ്ശേരി മെത്രാനും വീണ്ടും ഇടയലേഖനം പുറപ്പെടുവിച്ചു. കസ്തൂരി രംഗൻ റിപ്പോർട്ട് കത്തിച്ച് ചാരം കടലിൽ ഒഴുക്കിയില്ലെങ്കിൽ ജാലിയൻ വാലാബാഗും ചൗരി ചൗരിയും ആവർത്തിക്കും എന്ന് ഭീഷണി മുഴക്കി. മാപ്പിള ലഹളയുടെ മാതൃകയിൽ നസ്രാണി ലഹള നടത്താനും തിരുസഭ പരിപാടിയിട്ടു. ജനങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞിട്ടില്ല എന്ന് ദീപിക ഒന്നാം പേജിൽ വാർത്ത കൊടുത്തു.
ജനങ്ങളുടെ ആശങ്ക ഒഴിവായില്ലെങ്കിൽ പ്രശ്നമാണെന്ന് മദാമയും മകനും തിരിച്ചറിഞ്ഞു. അവർ വനം പരിസ്ഥിതി മന്ത്രി ജയന്തി നടരാജനെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒഴിവാക്കി. ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളുടെ പോലെയുള്ള കർഷക വിരുദ്ധ, കത്തോലിക്ക വിരുദ്ധ, കുത്തക വിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ആയമ്മയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി സംഘടനാ രംഗത്തേക്ക് നാടുകടത്തിയത്. മലയാള മനോരമയ്ക്കും ടൈംസ് ഓഫ് ഇന്ത്യക്കും മാത്രമേ അതിൻ്റെ ഹിക്മത്ത് പിടികിട്ടിയുള്ളൂ. ബാക്കി പത്രങ്ങളൊക്കെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ വേണ്ടി ജയന്തിയെ തിരിച്ചു വിളിച്ചു എന്ന മട്ടിൽ വാർത്ത കൊടുത്തു. ജയന്തി നടരാജനല്ല, ദേവേന്ദ്രൻ്റെ മുത്തച്ഛൻ മുത്തുപ്പട്ടരെ ഇറക്കിയാലും തമിഴ്നാട്ടിൽ കോൺഗ്രസ് ക്ലച്ച് പിടിക്കില്ല എന്ന കാര്യം ഇന്നാട്ടിൽ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. ഏതായാലും വനം പരിസ്ഥിതി വകുപ്പിൻ്റെ ചുമതല വീരപ്പ മൊയ്ലിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കൊമ്പമീശയില്ലെന്നേ ഉള്ളൂ. കാലം ചെയ്ത കാട്ടുകള്ളൻ വീരപ്പൻ്റെ മൂത്ത ചേട്ടനാണ് ഈ മൊയ്ലി. ഇന്ന് റൊക്കം നാളെ കടം എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം. ഏതായാലും കേന്ദ്ര സർക്കാരിന് വീണ്ടും വിചാരമുണ്ടായി എന്ന കാര്യം ദീപിക പോലും അംഗീകരിച്ചു. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ച സദ്വാർത്തയുമായിട്ടാണ് ക്രിസ്മസ് ദിനത്തിൽ പത്രം പുറത്തിറങ്ങിയത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഹൈറേഞ്ചിൽ പാറമടക്കാർക്ക് സമാധാനം. സർവശക്തനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദീപിക മധുര മനോഹരമായ ഒരു മുഖപ്രസംഗവും പാസാക്കി. കാലിത്തൊഴുത്തിൻ്റെ സന്ദേശം. പാറമടക്കാരുടെയും കള്ളത്തടിവെട്ടുകാരുടെയും രക്ഷയ്ക്കായി കാലിത്തൊഴുത്തിൽ ജനിച്ച് കാൽവരിയിൽ മരിച്ച കർത്താവേ, നിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ആകാശത്തിലെ പോലെ ഭൂമിയിലും കേരളത്തിലെ പോലെ കേന്ദ്രത്തിലും നിന്റെ തിരുവിഷ്ടം നിറവേറപ്പെടുമാറാകട്ടെ. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഗാഡ്ഗിൽ റിപ്പോർട്ടിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ കുറച്ചു പേർ ഇപ്പോഴുമുണ്ട്. പരിസ്ഥിതി മൗലികവാദികൾ എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ ഇസ്താംബുൾ മാതൃകയിൽ ഒമ്പത് മണിക്കൂർ നിൽപ്പ് സമരം നടത്തി. വാർത്ത മാതൃഭൂമി ഒഴികെയുള്ള പത്രങ്ങൾ നിരാകരിച്ചു. മാധ്യമത്തിനും തേജസ്സിനുമൊക്കെ ഗാഡ്ഗിൽ റിപ്പോർട്ടിനോട് അനുഭാവമുണ്ട്. പക്ഷേ ഇസ്താംബുൾ മാതൃക അവർക്ക് അംഗീകരിക്കാനാവില്ല. വി ഡി സതീശൻ്റെയും ടി എൻ പ്രതാപൻ്റെയും കാൽനഖേന്ദു മരീചികൾ പിന്തുടർന്ന് Muslim League M L A ജനാബ് കെ എം ഷാജി ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ അനുകൂലിച്ച് മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ ലേഖനമെഴുതി. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണം, പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണം, ഭാവി തലമുറ നമ്മെ ശപിക്കാൻ ഇടയാക്കരുത് എന്നൊക്കെ എഴുതിയത് മനസ്സിലാക്കാം. റിപ്പോർട്ടിനെതിരെ സമരം ചെയ്യുന്നത് പാറമടക്കാരും കാടുകയ്യേറ്റക്കാരുമാണ് എന്ന് എഴുതിയിട്ടുള്ളത് തികഞ്ഞ ധിക്കാരവും ദൈവദൂഷണവുമാണ്. എബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ യഹോവ ഒരു കാരണവശാലും ഷാജിയോട് ക്ഷമിക്കത്തില്ല. ഇഞ്ചിനാനി പിതാവ് വേണ്ടി വന്നാൽ ജാലിയൻ വാലാബാഗിനല്ല കുരിശുയുദ്ധത്തിനും ആഹ്വാനം ചെയ്യും. കത്തോലിക്ക സഭയിലെ തിരുത്തൽവാദികൾ നടത്തുന്ന സത്യജ്വാല മാസികയും ഗാഡ്ഗിൽ അനുകൂല നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. മെത്രാമാരും വൈദികരും പാറമടക്കാർക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നതെന്ന് അവർ അറുത്തുമുറിച്ച് എഴുതിയിരിക്കുന്നു.
ഇതൊക്കെ എഴുതുന്നവർക്കും അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നവർക്കും വായിക്കുന്നവർക്കും ഗന്ധകത്തീ ആളുന്ന നരകം കാത്തിരിക്കുകയാണ്. കസ്തൂരി രംഗൻ്റെ കത്തിക്കൽ തീർന്നെങ്കിലും പട്ടയ വിഷയം തീരുമാനമായില്ല. കാടും മലയും കയ്യേറിയവർക്കെല്ലാം പട്ടയം നൽകാൻ സർക്കാർ തയ്യാറാകാത്തതിൽ ഹൈറേഞ്ച് വികസന സമിതി ഹർത്താലിന് ആഹ്വാനം ചെയ്തു. റവന്യൂ മന്ത്രി പട്ടയമേള മാറ്റിവെച്ചു. സർക്കാരിനെ താക്കീത് ചെയ്തുകൊണ്ട് ദീപിക അത്യുജ്വലമായ എഡിറ്റോറിയലും പാസാക്കി. ഉമ്മൻചാണ്ടിയെ ഗൺ പോയിന്റിൽ നിർത്തി പട്ടയം വാങ്ങാനാണ് തിരുസഭ തീരുമാനിച്ചിട്ടുള്ളത്. കുഞ്ഞുഞ്ഞ് വഴങ്ങാത്ത പക്ഷം വെള്ളയും കരിമ്പടവും വിരിച്ച് പിണറായി വിജയനെ സ്വീകരിക്കും. പറഞ്ഞില്ലത് വേണ്ട. ആറന്മുളയിൽ കെ ജി എസ് ഗ്രൂപ്പ് നിയമവിരുദ്ധമായി വയലും തണ്ണീർത്തടവും നികത്തുന്ന കാര്യം സംസ്ഥാന സർക്കാർ യഥാസമയം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചില്ല എന്ന കാര്യം ചില ടി വി ചാനലുകളും പത്രങ്ങളും വലിയ വാർത്തയാക്കി. ഇത് സംബന്ധിച്ച പരാമർശങ്ങൾ മറച്ചുവെക്കാൻ ആരോ സർക്കാർ ഫയലിൽ രേഖപ്പെടുത്തിയെന്നും വിവാദമുണ്ടായി. സർക്കാരിനോട് എതിർപ്പുള്ള പത്രങ്ങളിലൊക്കെ ഡിസംബർ ഇരുപത്തെട്ടിന് അതാണ് ഒന്നാമത്തെ തലവാചകം. എന്നാൽ വികസന പ്രേമികൾ നടത്തുന്ന മനോരമയും ദീപികയും ആ വാർത്ത പൂർണ്ണമായും തമസ്കരിച്ചു. മുഖ്യൻ്റെ ഓഫീസ് ആരോപണം നിഷേധിച്ചു എന്ന വാർത്ത രണ്ടു കൂട്ടരും ഉൾപേജിൽ സാമാന്യം നല്ല പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ആറന്മുളയിൽ വിമാനത്താവളം ഉണ്ടാക്കിയിട്ടേ അച്ചായന്മാർക്ക് ഇനി വിശ്രമമുള്ളൂ. സംസ്ഥാനത്തെ പതിനൊന്ന് സ്വകാര്യ കോളേജുകൾക്കും രണ്ട് സർക്കാർ കോളേജുകൾക്കും സ്വയംഭരണം നൽകാൻ സർക്കാർ ശുപാർശ ചെയ്തു. പതിനൊന്നിൽ രണ്ടെണ്ണം മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്നതാണ്. ബാക്കി ഒമ്പതും കത്തോലിക്കാ തിരുസഭയുടെ ഉടമസ്ഥതയിലും നടത്തിപ്പിലും ഉള്ളതാണ്. സ്വാഭാവികമായും അത് ദീപികയിൽ ഒന്നാമത്തെ തലവാചകമായി. ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജും കൊല്ലം എസ് എൻ കോളേജും കോട്ടയം സി എം എസ് കോളേജും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജും ഓട്ടോണമസ് ആകാൻ യോഗ്യമാണെന്ന് നമ്മുടെ സർക്കാരിന് ഇതുവരെ ബോധ്യമായിട്ടില്ല. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് മെച്ചം. ഓട്ടോണമസ് ആയാൽ രാജ്യത്ത് നിലവിലുള്ള ഒരു നിയമവും പാലിക്കാൻ ബാധ്യതയില്ല. യു ജി സിയിൽ നിന്ന് കണ്ടമാനം കാശ് കിട്ടുകയും ചെയ്യും. വിദ്യാഭ്യാസ കച്ചവടം ജിൽ ജില്ലായി നടത്താം. സ്വയംഭരണ കോളേജുകളെ വിമർശിച്ചുകൊണ്ട് ജനയുഗം മാത്രമല്ല മാധ്യമവും സിറാജും എഡിറ്റോറിയൽ എഴുതി. സ്വയംഭരണാവകാശം നൽകുന്നതിൽ ഭൂരിപക്ഷ സമുദായത്തെ പൊതുവെയും ഈഴവരാദി പിന്നോക്ക സമുദായങ്ങളെ പ്രത്യേകിച്ചും തഴഞ്ഞു എന്നിരിക്കലും കേരള കൗമുദിക്ക് പരിഭവമില്ല. ഓട്ടോണമസ് കോളേജുകളെ പ്രകീർത്തിച്ചുകൊണ്ട് കൗമുദി എഡിറ്റോറിയൽ എഴുതി. മതമേതായാലും കലാലയം നന്നായാൽ മതി. വിദേശ മദ്യത്തിൻ്റെ കുപ്പിയിൽ പട്ടച്ചാരായം നിറയ്ക്കുന്നത് പോലെയാണ് കോട്ടയം സർവകലാശാലയ്ക്ക് മഹാത്മാഗാന്ധിയുടെ പേരിട്ടുള്ളത്. ഇല്ലാത്ത യോഗ്യത ഉണ്ട് എന്ന് അവകാശപ്പെട്ട് നിയമനം തരപ്പെടുത്തിയ വൈസ് ചാൻസലറെ പിരിച്ചുവിടാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ചാൻസലർ നോട്ടീസ് നൽകി. അതിലിടപെടാൻ ഹൈക്കോടതി വിസമ്മതിക്കുകയും ചെയ്തു. മെറിറ്റിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും കത്തോലിക്ക തിരുസഭയും ദീപികയും കൂടി തെരഞ്ഞു പിടിച്ച് നിയമിച്ച ആളാണ് ഡോക്ടർ എ വി ജോർജ്.
ചാൻസലറെ ഗുണദോഷിച്ചുകൊണ്ട് ദീപിക ഉടനെ എഡിറ്റോറിയൽ എഴുതും. പൗവത്തിൽ പിതാവിൻ്റെ ലേഖനവും പ്രതീക്ഷിക്കും. ജോർജ് മാഷിനെ നീക്കം ചെയ്താൽ ഈ രാജ്യത്ത് ചോരപ്പുഴ ഒഴുകും. പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, കോതമംഗലം മെത്രാന്മാർ ഇടയലേഖനം പുറപ്പെടുവിക്കും. വേണ്ടി വന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരെ വിമോചന സമരം നടത്താനും മടിക്കില്ല. ഭരണമുന്നണിയിലെ കലഹവും കലാപവും പഴയ പോലെ തുടരുന്നു. ഗുജറാത്തിലെ വിവാദ വ്യവസായി അഭിലാഷ് മുരളീധരനും ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് chief whip P C George സംശയം ചോദിച്ചു. അഭിലാഷിൻ്റെ പേര് പറഞ്ഞ് വിരട്ടണ്ട, അദ്ദേഹത്തെ പത്ത് പന്ത്രണ്ട് കൊല്ലമായി പരിചയമുണ്ട്. തൻ്റെ മകൻ മിടുക്കനും ബുദ്ധിമാനുമായതുകൊണ്ടാണ് അവിടെ ജോലി കിട്ടിയത്. സത്യസന്ധമായി പ്രവൃത്തിയെടുത്തതുകൊണ്ടാണ് ഡയറക്ടറായി ഉയർത്തിയത് എന്ന് തിരുവഞ്ചൂർ ജി വിശദീകരിച്ചു. ജോർജിൻ്റെ മകനെപ്പോലെ പാറമട നടത്തേണ്ട ഗതികേട് തൻ്റെ മകനില്ല എന്നൊരു കുത്തുവാക്കും പറഞ്ഞു. ജോർജിനെ പോലെ സംസാരിക്കാൻ തൻ്റെ സംസ്കാരം അനുവദിക്കുന്നില്ല എന്ന് കൂട്ടിച്ചേർത്തു. തൻ്റെ മകൻ പാറമട നടത്തുന്നില്ല, ഗുജറാത്തിലെ കുപ്പിവെള്ള കമ്പനിയുടെ ഉടമസ്ഥരാരാണ് എന്ന് ജോർജ് തിരിച്ചടിച്ചു. തിരുവഞ്ചൂരിൻ്റെ വാമൊഴി വഴക്കം കേട്ട് അടങ്ങിയിരിക്കാൻ ഷോൺ ജോർജിനും കഴിഞ്ഞില്ല. ഉടയാത്ത ഖദറിട്ട് ഊരി തെണ്ടുന്ന കോൺഗ്രസുകാരുടെ പണത്തിൻ്റെ ഉറവിടം അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഏതായാലും ഈ ഘട്ടത്തിൽ നിതാന്തവന്ദ്യ ദിവ്യശ്രീ കരിങ്ങോഴക്കൽ മാണി ഇടപെട്ടു. ജോർജിനോട് വായടക്കാൻ ആവശ്യപ്പെട്ടു. ചീഫ് വിപ്പിൻ്റെ പരാമർശങ്ങൾ അതിര് കടന്നു പോകുന്നു എന്ന് പരിതപിച്ചു. ഏതായാലും മാണി സാർ അല്പമൊന്ന് സംയമനം പാലിക്കുന്നത് നല്ലതാണ്. ജോർജിൻ്റെ അടുത്ത ആക്രമണം ആർക്ക് നേരെ ആയിരിക്കുമെന്ന് അരുവിത്തുറ പള്ളിയിലെ ഗീവർഗീസ് പുണ്യാളന് പോലും അറിയാൻ മേല. പി സി ജോർജുമായുള്ള ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെ ആഭ്യന്തരമന്ത്രി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചു. മന്നത്തപ്പൻ്റെ സമാധിയിൽ പുഷ്പാർച്ചന നടത്തി. സമുദായ ഉടമസ്ഥൻ്റെ കൈപൊത്തി. ചെയ്യരുതാത്തത് ചെയ്തവനെങ്കിലും ഈ എന്നെ തള്ളല്ലേ തമ്പുരാനെ എന്ന് വിലപിച്ചു. നായന്മാരുടെ പോപ്പ് അത് മൂളിക്കേട്ടു. നായരായാലും നസ്രാണിയായാലും സ്വഭാവഹത്യ നടത്തുന്നത് ശരിയല്ല എന്നൊരു ലോകതത്വം വിളമ്പി. തിരുവഞ്ചൂരിനെ പറഞ്ഞുവിട്ട് ചെന്നിത്തലയെ പോലീസ് മന്ത്രിയാക്കുന്നത് വരെ സുകുമാരൻ നായർക്ക് ഇരിപ്പുറക്കില്ല. അതാണ് പരമാർത്ഥം. ഭക്ഷ്യമന്ത്രി അനൂപ് ജേക്കബിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് വീണ്ടും കോടതി ഉത്തരവിട്ടു. അനൂപിൻ്റെ ഭരണ സമ്പ്രദായവും വിഭവ സമാഹരണത്തിലുള്ള പ്രാഗൽഭ്യവും അറിയാവുന്നവർക്കാർക്കും അതിൽ അത്ഭുതം തോന്നിയില്ല. ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനുമൊക്കെ എന്തുകൊണ്ടാണ് വില പിടിച്ചു നിർത്താൻ മന്ത്രിക്ക് പറ്റാത്തത് എന്ന കാര്യത്തിലും സംശയത്തിന് അവകാശമില്ല. മുഹമ്മദ് കോയയുടെ മകനും ബേബി ജോണിൻ്റെ മകനും പി ആർ കുറുപ്പിൻ്റെ മകനും മന്ത്രിയായ പോലെയല്ല ടി എം ജേക്കബിൻ്റെ മകൻ മന്ത്രിയായത്. വിജിലൻസ് അന്വേഷണം പ്രഹസനമാണെന്ന് ഇന്നാട്ടിൽ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. പക്ഷേ മുൻ വിജിലൻസ് മേധാവി സിബി മാത്യൂസ് തന്നെ അക്കാര്യം തുറന്നു പറഞ്ഞപ്പോൾ അതൊരു വാർത്തയായി. വിജിലൻസ് കൂട്ടിലടച്ച തത്തയാണ്, പൂച്ച പിടിക്കാൻ സാധ്യതയുണ്ട്. അഴിമതിക്കാരെ ചൈനയിലെ പോലെ വെടിവെച്ച് കൊല്ലണം. ചൈനയിലായിരുന്നെങ്കിൽ I P എസുകാരടക്കം എത്ര പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനകം പരലോകപ്രാപ്തരാകുമായിരുന്നു എന്ന കാര്യം സിബി മാത്യൂസ് സമയം പോലെ ആലോചിക്കുന്നത് നല്ലതാണ്. സർക്കാർ ലാവണത്തിൽ നിന്ന് പിരിഞ്ഞ ശേഷമാണ് സിബി മാത്യൂസ് സാമൂഹ്യ വിമർശനം ആരംഭിച്ചത്. എന്നാൽ അലക്സാണ്ടർ ജേക്കബ് സർവീസിലിരുന്നു കൊണ്ട് തന്നെ ഇതേ പരിപാടി ചെയ്യുകയാണ്. തന്നെ ജയിൽ വകുപ്പിൽ നിന്ന് ചാടിച്ചത് കുപ്പിവെള്ള ലോബിയാണെന്നും ഡി ജി പി ആക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയുണ്ടെന്നും ജീവൻ തന്നെ അപകടത്തിലാണെന്നും എ ഡി ജി പി അദ്ദേഹം പീപ്പിൾ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ അറിയിച്ചു. പിറ്റേന്ന് ദേശാഭിമാനി അത് ഒന്നാം പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഏതായാലും അലക്സാണ്ടർ ജേക്കബിന് പിന്നാലെ മെൽവിൻ പാദുവയും ജയിൽ മോചിതനായി. മുണ്ടൂർ രാവുണ്ണിയും വെള്ളത്തൂവൽ സ്റ്റീഫനും അല്ലാതെ കേരള ചരിത്രത്തിൽ ഒരു കൊലക്കേസ് പ്രതിയും പതിനാല് കൊല്ലത്തിൽ കൂടുതൽ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. മെൽവിൻ പാദുവ പതിനെട്ട് കൊല്ലം അഴി എണ്ണി കിടക്കേണ്ടി വന്നത് ഒരു കന്യാസ്ത്രീയെ കല്യാണം കഴിച്ചതുകൊണ്ടാണെന്ന് കുബുദ്ധികൾ പറയും. ഏതായാലും മഹാനായ അലക്സാണ്ടർ അത് നിഷേധിച്ചിട്ടുണ്ട്. സ്തോത്രം കർത്താവേ, സ്തോത്രം. തിരുവനന്തപുരത്ത് രാഷ്ട്രപതി വന്ന് അനാവരണം ചെയ്ത കരുണാകരൻ്റെ പ്രതിമയ്ക്ക് ടിയാൻ്റെ മുഖച്ഛായ തീരെയില്ലെന്ന് മകൾ പത്മജ കണ്ടുപിടിച്ചു. വേറെ ഏതോ ജുബ്ബക്കാരൻ്റെ പ്രതിമയാണിതെന്ന് മകൻ മുരളിയും പറഞ്ഞു. ലീഡറെ അപമാനിക്കുന്ന പരിപാടിയാണെന്ന് കോൺഗ്രസ്സുകാർ പൊതുവെയും ഐ ഗ്രൂപ്പുകാർ പ്രത്യേകിച്ചും അടക്കം പറഞ്ഞു. അപ്പോഴേക്കും ശില്പി മഹാശയൻ അവതരിച്ചു. തിടുക്കപ്പെട്ട് പൂർത്തിയാക്കിയത് കൊണ്ടാണ് ലീഡറുടെ ഛായ ഇല്ലാഞ്ഞതെന്നും ഒരു മാസത്തിനകം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മുഖം ശരിയാക്കാമെന്നും ഉറപ്പു നൽകി. കോൺഗ്രസ്സുകാർ ബുദ്ധിമാന്മാരായതുകൊണ്ട് അത് വിശ്വസിച്ചു. ആ വിവാദം അവിടെ അവസാനിച്ചു. കെ കരുണാകരൻ്റെ പൂർണ്ണകായ പ്രതിമ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് മുന്നിൽ സ്ഥാപിക്കുമെന്ന് കേന്ദ്രമന്ത്രി കെ വി തോമസ് പ്രഖ്യാപിച്ചു. ലീഡറുടെ ശവദാഹം കഴിഞ്ഞ ഉടനെ മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന സിനിമ കാണാൻ പോയ ആളാണ് തോമസ് മാഷ്. പറയുന്നത് മാഷായതുകൊണ്ട് പ്രതിമ ഉണ്ടാക്കും, സ്ഥാപിക്കും എന്നുറപ്പാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് കരുണാകരൻ്റെ പേരിടണം എന്ന ആവശ്യവും ശക്തമായി. വിമാനത്താവള കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് കൂടിയിട്ട് ആലോചിക്കാം എന്നാണ് കുഞ്ഞുഞ്ഞിൻ്റെ ഉണ്ടയില്ല പിടി. നടന്നത് തന്നെ. വേദനിക്കുന്ന കോടീശ്വരൻ വെറുതെ ഇരിക്കാനല്ല പരിപാടി. ക്ലിഫ് ഹൗസ് ഉപരോധത്തിനെതിരെ പ്രതികരിച്ച വീട്ടമ്മയ്ക്ക് അഞ്ച് ലക്ഷം പ്രഖ്യാപിച്ച അതേ വ്യവസായി മണലൂറ്റിനെതിരെ സമരം ചെയ്യുന്ന വീട്ടമ്മയ്ക്ക് വേറെ ഒരു അഞ്ച് ലക്ഷം പ്രഖ്യാപിച്ചു. ആ വാർത്തയും പത്രങ്ങൾ കോരിത്തരിപ്പോടെ പ്രസിദ്ധീകരിച്ചു. പരസ്യം കൊടുക്കാതെ പരസ്യം നേടുന്ന ഈ വ്യവസായി മനോരമ ന്യൂസിൻ്റെ ന്യൂസ് മേക്കർ വരെ അടിച്ചെടുത്തയാളാണ്. അടുത്ത അഞ്ച് ഏത് വീട്ടമ്മയ്ക്കായിരിക്കും എന്ന ചോദ്യമേ നമുക്ക് മുന്നിൽ ഇപ്പോഴുള്ളൂ. നേരെ നന്മ എന്നീ സനാതന മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന മീഡിയ വൺ ചാനലിൻ്റെ പ്രോഗ്രാം സ്റ്റുഡിയോ പ്രവാസി വ്യവസായി എം എ യൂസഫ് അലി ഉദ്ഘാടനം ചെയ്തു. കാശിന് മീതെ കാക്ക പറക്കില്ല. അക്കാര്യത്തിൽ സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി ഭേദമില്ല. ലീഗ്, ബി ജെ പി ഭേദമില്ല. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് ഭേദമില്ല. മീഡിയ വൺ ചാനൽ പൂർണ്ണമായും ജമാഅത്തെവൽക്കരിക്കാനും അമുസ്ലിങ്ങളെ പിരിച്ചുവിടാനും നീക്കം നടക്കുന്നതായി വാർത്തയുണ്ട്. കെ രാജഗോപാൽ പോയ വഴിക്ക് ഗോപികൃഷ്ണൻ പോയാൽ അത്ഭുതത്തിന് അവകാശമില്ല. നേരിനും നന്മയ്ക്കുമൊക്കെ ചില പരിധികളുണ്ട്. ജനയുഗത്തിൻ്റെ അഞ്ചാമത്തെ എഡിഷൻ കൊല്ലത്ത് നിന്ന് അച്ചടി തുടങ്ങിയതാണ് അമ്പരപ്പിക്കുന്ന മറ്റൊരു വാർത്ത. നാലും മൂന്നും ആറാളെ പത്രം വായിക്കുന്നുള്ളൂ എങ്കിലും എഡിഷൻ അഞ്ചായി. വളർച്ചയുടെ വഴിയിലെ നാഴികക്കല്ലിനെക്കുറിച്ച് സഖാവ് ബിനോയ് വിശ്വം കാവ്യാത്മകമായ മുഖപ്രസംഗം പാസാക്കി. സി പി ഐ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് സുധാകർ റെഡ്ഡിയാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. മാധ്യമങ്ങൾ വിശ്വാസ്യത വീണ്ടെടുക്കണം, എല്ലാ സി പി ഐക്കാരും ജനയുഗം കാശ് കൊടുത്തു വാങ്ങി വായിക്കണം എന്ന് റെഡ്ഡിഗാരു ആഹ്വാനം ചെയ്തു.
ജനയുഗത്തിലെ റിപ്പോർട്ടർമാർക്കും ജീവനക്കാർക്കും മാന്യമായ ശമ്പളം നൽകണം എന്നുകൂടി ആഹ്വാനം ചെയ്തിരുന്നെങ്കിൽ വളരെ ഉചിതമാകുമായിരുന്നു. ക്രൈസ്തവർ തിരുപ്പിറവി ആഘോഷിച്ച അതേ ദിവസം തന്നെ ഹിന്ദുത്വവാദികൾ അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനവും ആഘോഷിച്ചു. അടൽജിയുടെ എൺപത്തി ഒമ്പതാം ജയന്തി പ്രമാണിച്ച് ഗുജറാത്ത് സർക്കാർ ജന്മഭൂമി പത്രത്തിൽ ഇംഗ്ലീഷിലും മാതൃഭൂമി പത്രത്തിൽ ഗുജറാത്തി ഭാഷയിലും പരസ്യം പ്രസിദ്ധീകരിച്ചു. അദ്വാനിയെ കൊച്ചാക്കാൻ വേണ്ടിയാണ് മോഡി അടൽജിയെ പൊക്കുന്നത് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഇനി മുരളി മനോഹർ ജോഷിയുടെയും ഗോവിന്ദാചാര്യയുടെയും ജന്മദിനത്തിൽ ഗുജറാത്ത് സർക്കാർ പരസ്യം കൊടുക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ക്രിസ്മസ് ആഘോഷിച്ചത് വെറുതെയായില്ല. ഗുജറാത്ത് കേന്ദ്രീകരിച്ച് നരേന്ദ്രമോദി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് പിന്തുണ പ്രഖ്യാപിച്ചു. പരിശുദ്ധ കാതോലിക ബാവ ബസേലിയോസ് പൗലോസ് ദ്വിതീയനാണ് സഭയുടെ നിലപാട് വ്യക്തമാക്കിയത്. ന്യൂനപക്ഷങ്ങളോട് കുറച്ചുകൂടി സഹിഷ്ണുത കാണിക്കണം എന്ന ഒരപേക്ഷയെ ബാവ തിരുമേനി മുന്നോട്ട് വച്ചിട്ടുള്ളൂ. ആറന്മുള വിമാനത്താവളത്തിനെതിരെ ഹിന്ദുത്വവാദികൾ നടത്തുന്ന സമരം പിൻവലിക്കുമെങ്കിൽ മാർത്തോമ മെത്രാപ്പൊലീത്തയും മോഡിക്ക് പിന്തുണ നൽകാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിലെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ ജീവിക്കാൻ പഠിച്ചവരാണ്. കാറ്റുള്ളപ്പോൾ പാറ്റണം, വെയിലുള്ളപ്പോൾ വൈക്കോൽ ഉണക്കണം എന്നാണ് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഗുജറാത്ത് കലാപക്കേസിൽ മോഡിയെ പ്രതിയാക്കാൻ വേണ്ടി സാക്കിയ ജാഫ്രി കൊടുത്ത പരാതി മജിസ്ട്രേറ്റ് നിഷ്കരുണം നിരാകരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നിഗമനങ്ങളോട് വിയോജിക്കാൻ കാരണമില്ലെന്ന് വിധി കൽപ്പിച്ചു. സത്യം ജയിച്ചു, നീതി നടപ്പായി, നീതിന്യായ സംവിധാനത്തിലുള്ള വിശ്വാസം വർദ്ധിച്ചു എന്നൊക്കെയാണ് ബി ജെ പി നേതാക്കൾ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇന്നാട്ടിലെ മുസ്ലിം ലീഗുകാർ അത് അംഗീകരിക്കാൻ തയ്യാറില്ല. മോഡിയുടെ നിരപരാധിത്വം ആര് വിശ്വസിക്കും എന്ന് ചന്ദ്രിക അന്നക്കന്ന് എഡിറ്റോറിയൽ എഴുതി. കുഞ്ഞാപ്പയുടെ നിരപരാധിത്വം ബി ജെ പിക്കാർ വിശ്വസിക്കില്ല, മോഡിജിയുടെ നിരപരാധിത്വം ലീഗുകാരും വിശ്വസിക്കില്ല. എന്ത് ചെയ്യാം, ഈ ലോകം അങ്ങനെയായിപ്പോയി. പക്ഷേ നരേന്ദ്രമോദി ലീഗുകാർ കരുതും പോലെ കഠോര ഹൃദയനല്ല. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ട്. അക്കാര്യം ബ്ലോഗ് വഴി മാലോകരെ അറിയിക്കുകയും ചെയ്തു. മോഡിയുടെ മനസ്താപവും കുമ്പസാരവും മാധ്യമങ്ങൾ അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ വോട്ടർമാരിൽ എത്തിക്കുകയും ചെയ്തു. ഗുൽബർഗ് കേസിൽ ക്ലീൻ ചിറ്റ് കിട്ടിയതോടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേരയോട് ഒരു പടി കൂടി അടുത്തു. മാതൃഭൂമിയിൽ ഗോപികൃഷ്ണൻ നല്ലൊരു കാർട്ടൂണും വരച്ചു. എന്നാൽ നരേന്ദ്രമോദിയെ വെറുതെ വിടാൻ കേന്ദ്ര സർക്കാരും കോൺഗ്രസ് പാർട്ടിയും തയ്യാറില്ല. അവർ യുവതിയെ നിരീക്ഷിച്ച കേസ് പൊടി തട്ടിയെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനാണ് തീരുമാനം. മൂന്ന് മാസത്തിനകം, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് റിപ്പോർട്ട് കിട്ടണം എന്നാഗ്രഹിക്കുന്നു. നരേന്ദ്രമോദിയോട് വലിയ എതിർപ്പുള്ള ചില മലയാള പത്രങ്ങൾ മോഡി കുടുങ്ങി എന്ന രീതിയിൽ മത്തങ്ങ നിരത്തി. നരേന്ദ്രമോദിക്കെതിരെ റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ ചുണയുള്ള ഒരു ജഡ്ജിയും സുപ്രീം കോടതിയിൽ നിന്ന് ഇതുവരെ റിട്ടയർ ചെയ്തിട്ടില്ല.
മോഡിയെ ഒലത്താം എന്ന് കരുതുന്നവർ ഇനിയും നിരാശരാകും. സംശയമുണ്ടെങ്കിൽ വെറും മൂന്ന് മാസം കാത്തിരുന്നാൽ മതി. അതേസമയം ഇസ്രത്ത് ജഹാൻ പ്രാണേഷ് കുമാർ വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ അമിത് ഷായെ പ്രതിചേർക്കാൻ ഒരു തെളിവുമില്ലെന്ന് സി ബി ഐ കണ്ടെത്തി. കറുത്ത താടിയെ പ്രതിയാക്കാത്തതുകൊണ്ട് വെള്ളത്താടിയും പ്രതിയാവില്ല. എതിർപ്പുള്ളവർക്ക് സാക്കിയ ജാഫ്രിയെ പോലെ മജിസ്ട്രേറ്റിന് മുമ്പിൽ പരാതി കൊടുക്കാം. അത് തള്ളുമ്പോൾ പത്രസമ്മേളനം നടത്താം. കൂടിയാൽ ചന്ദ്രികയെ കൊണ്ട് ഒരു എഡിറ്റോറിയലും എഴുതിക്കാം. അതിൽ കൂടുതലൊന്നും ഇവിടെ നടക്കില്ല. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അവസാനിപ്പിച്ച് മാതൃസംഘടനയിലേക്ക് മടങ്ങാൻ മുൻ കർണാടക മുഖ്യൻ ബി എസ് യെദ്യൂരപ്പ തീരുമാനിച്ചു. സദാനന്ദ ഗൗഡയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നോ എൽ കെ അദ്വാനി മാപ്പ് പറയണമെന്നോ അദ്ദേഹം ഡിമാൻഡ് ചെയ്യില്ല. തനിക്കും മകൻ രാഘവേന്ദ്രയ്ക്കും ഇതയക്കനി ശോഭ കരന്തലജയ്ക്കും മാന്യമായ അക്കോമഡേഷൻ മാത്രം പ്രതീക്ഷിക്കുന്നു. നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി കൂടണം, കോൺഗ്രസിൻ്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കണം. മുസാഫർ നഗറിൽ കെടുതി അനുഭവിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി ലീഗുകാർ പിരിച്ച അരക്കോടി രൂപയിൽ നയാ പൈസ പോലും ചെലവഴിച്ചിട്ടില്ല എന്ന വാർത്ത തേജസിലും ദേശാഭിമാനിയിലും കണ്ടു. സുനാമി ഫണ്ടും ഗുജറാത്ത് ഫണ്ടും മ്യാൻമർ ഫണ്ടും പോലെ ഈ ഫണ്ടും ലീഗുകാർ സ്തുത്യർഹമായ രീതിയിൽ പുട്ടടിക്കും. അക്കാര്യത്തിൽ ആർക്കും പേടി വേണ്ട എന്ന് കരുതി മുസഫർ നഗറിലെ പാവപ്പെട്ട മുസ്ലിങ്ങളോട് ലീഗുകാർക്ക് സഹതാപമില്ല എന്ന് കരുതണ്ട. അഭയാർത്ഥികളോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ചന്ദ്രിക ഡിസംബർ ഇരുപത്തെട്ടാം തീയതി നല്ലൊരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. അത് ഉറുദുവിലേക്ക് പരിഭാഷപ്പെടുത്തി അവർക്ക് അയച്ചു കൊടുത്താൽ വളരെ നന്നായിരിക്കും. മുസഫർ നഗറിൽ കലാപത്തിനിരയായി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ രാഹുൽ രാജകുമാരൻ സന്ദർശിച്ചു. സുഖവിവരം അന്വേഷിച്ചു. അഭയാർത്ഥികൾ തെറ്റിദ്ധരിച്ചു. രാജകുമാരനെ കരിങ്കൊടി കാണിച്ചു. ഹിന്ദുത്വവാദികൾ നടത്തുന്ന ജന്മഭൂമിയും ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന മാധ്യമവും ഒരേ വികാരത്തോടെ ആ വാർത്ത പ്രസിദ്ധീകരിച്ചു. കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് രാഹുലിൻ്റെ പരാജയം. അഴിമതിക്കെതിരായ സമരത്തിലും ഒരു കൈ നോക്കാനാണ് രാഹുൽജി തീരുമാനിച്ചത്. ഫിക്കിയുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് രാജകുമാരൻ ആഞ്ഞടിച്ചു. അഴിമതി കൊണ്ട് ജനം വശം കെട്ടിരിക്കുകയാണ് എന്ന് വിലയിരുത്തി. രാഹുലിൻ്റെ പ്രസംഗം കേട്ട് അവിടെ കൂടിയ മൊത്തം വ്യവസായികളും ചിരിച്ച് വശം കെട്ടു. തീർന്നില്ല. ആദർശ് ഫ്ളാറ്റ് ഇടപാടിൽ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ മഹാരാഷ്ട്ര സർക്കാരിനെ പയ്യൻസ് നിശിതമായി വിമർശിച്ചു. നിലപാട് പുനഃപരിശോധിച്ചേ മതിയാകൂ എന്ന് മുഖ്യനെ പരസ്യമായി ശാസിച്ചു. അഴിമതിക്കും വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനുമെതിരെ അഞ്ചിന പരിപാടി നടപ്പാക്കാനാണ് രാജകുമാരൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ നൂറ്റിപ്പത്ത് കോടി ജനങ്ങളും മണ്ടന്മാരായതുകൊണ്ട് അഞ്ചിന പരിപാടിക്ക് വോട്ട് ചെയ്യും, അഹിംസയെ വീണ്ടും അധികാരത്തിലേറ്റും എന്നാണ് രാഹുൽജി കരുതുന്നത്. ഏതായാലും മലയാള മനോരമയും ദീപികയും വലിയ ആവേശത്തിലാണ്. രാജ്യത്തെ അഴിമതിയും വിലക്കയറ്റവും ഇതോടെ ഇല്ലാതാകും, സോഷ്യലിസം നടപ്പാകും എന്നവർ വിശ്വസിക്കുന്നു. ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അഴിമതിക്കെതിരായ സമരത്തിൽ രാഹുലിൻ്റെയും പാർട്ടിയുടെയും ഒരു കൈ സഹായം സ്വീകരിക്കാൻ അരവിന്ദ് കെജ്രിവാൾ തീരുമാനിച്ചു. കോൺഗ്രസിൻ്റെ പിന്തുണയോടെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിസഭ രൂപീകരിക്കുന്നത് കണ്ടുകൊണ്ടാണ് വാരം പൊലിയുന്നത്. അഹിംസ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചു എന്ന് കരുതി ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അഴിമതിക്കാരെയും സ്ത്രീ പീഡനം നടത്തുന്നവരെയും കയ്യാമം വെച്ച് പെരുവഴിയിലൂടെ നടത്തും എന്നാണ് കെജ്രിവാൾജി ഉറപ്പിച്ചു പറയുന്നത്.
ആം ആദ്മി പാർട്ടി ജനങ്ങളെ വഞ്ചിച്ചു എന്ന് ബി ജെ പി ആരോപിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അഴിമതിക്കാരായ കോൺഗ്രസുകാർ അരിയിട്ട് വാഴിച്ചതിനെ പരിഹസിച്ചുകൊണ്ട് മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ ഗോപികൃഷ്ണൻ ഒന്നാം തരം ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. ഏതാണ്ട് ഇതേ രീതിയിലുള്ള ഒരു കാർട്ടൂൺ പിന്നീട് ദേശാഭിമാനിയിലും കണ്ടു. കെജ്രിവാളിന് കോൺഗ്രസ് നൽകുന്നത് നിരുപാധിക പിന്തുണയല്ലെന്ന് മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത് വ്യക്തമാക്കി. നെഹ്റു ഗാന്ധി കുടുംബക്കാരുടെ അവിഹിത സമ്പാദ്യത്തെക്കുറിച്ചോ ഷീലയുടെയും മകൻ്റെയും മറ്റ് കോൺഗ്രസുകാരുടെയും അഴിമതിയെക്കുറിച്ചോ അന്വേഷിച്ചാൽ ആ നിമിഷം പിന്തുണ പിൻവലിക്കും. അരവിന്ദ് കെജ്രിവാൾ മുൻ ഡൽഹി മുഖ്യമന്ത്രിയായി അറിയപ്പെടും. ഏതായാലും കെജ്രിവാൾ മെട്രോ റെയിലിൽ കയറി രാംലീല മൈതാനത്തെത്തിയാണ് സത്യവാചകം ചൊല്ലിയത്. മട്ടും മാതിരിയും കണ്ടിട്ട് ഇദ്ദേഹം പഴയ കെ എസ് യു പ്രവർത്തകനായിരുന്നു എന്ന് സംശയം. കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ തിരുപ്പിറവി ആഘോഷിച്ചു. വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാകാൻ അദ്ദേഹം പ്രാർത്ഥിച്ചു. ഏതായാലും ഇറാഖിലെ തീവ്രവാദികൾ അവരുടെ ജോലി ഭംഗിയായി നിർവഹിച്ചു. ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ സ്ഫോടനം നടത്തി. അമ്പതിൽ പരം സത്യവിശ്വാസികൾ ഒറ്റയടിക്ക് പരലോകപ്രാപ്തരായി. ഈജിപ്തിൽ പോലീസ് ആസ്ഥാനത്ത് നടന്ന സ്ഫോടനത്തെ തുടർന്ന് മുസ്ലിം ബ്രദർഹുഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. വെള്ള പനിനീർപ്പൂ പോലെ പരിശുദ്ധരും മാടപ്രാവിനെ പോലെ നിഷ്കളങ്കരുമാണ് നൈലിൻ്റെ കരയിലെ ഇഖ്വാൻ അൽ മുസ്ലിമിൻ്റെ പ്രവർത്തകർ. ഇടയ്ക്ക് പലപ്പോഴും ഒരു നേരം പോക്കിന് പൊട്ടാസോ പടക്കമോ ടൈം ബോംബോ പൊട്ടിക്കും എന്ന് മാത്രം. അതിനെ അവരെ ഭീകര സംഘടനയായി മുദ്രയടിക്കുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാവുന്നതല്ല. നല്ല മനുഷ്യരെ ഭീകരപ്രവർത്തകരായി മുദ്രയടിക്കുന്നതിനെതിരെ നമ്മുടെ വഴിത്തിരിവ് പത്രം നല്ലൊരു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. അടുത്തയാഴ്ച തേജസ്സും ഇതുപോലുള്ള മുഖപ്രസംഗം എഴുതുന്നതായിരിക്കും. ക്രിസ്മസിന് പിന്നാലെ പുതുവർഷം പിറക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ന്യൂസ് മേക്കറെയും പേസ് മേക്കറെയും തിരഞ്ഞെടുക്കുന്ന തിരക്കിലാണ് ചാനലുകൾ. സോളാർ വിവാദകാലത്ത് ചാനലുകൾ തോറും പാറി നടന്ന് ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ മെനക്കെടുത്തിയ K P C C general secretary T സിദ്ദിഖിനെയാണ് വാരാന്ത്യം clown of the ഇയറായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഞാൻ പറയാം ഞാൻ പറയാം ഒരൊറ്റ കാര്യം കൂടെ. എലിജിബിലിറ്റി എക്സ്പേ നേരത്തെ സീരിയസ് ആയ ഒരു കാര്യം പറയാം. പറയുന്നതാ ഞാൻ പറയുന്ന അവിടെ ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം.
രണ്ടായിരത്തി പതിനാലിലും സിദ്ദിഖ് ജി ഇതേ പ്രകടനം ആവർത്തിക്കും. യുവ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ മാതൃകയാക്കും എന്നാണ് വാരാന്ത്യത്തിൻ്റെ പ്രതീക്ഷ. വിലക്കയറ്റവും പണപ്പെരുപ്പവും പി സി ജോർജിൻ്റെ വഴക്കവും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. പുതുവർഷത്തിൽ വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.